Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ SCERT class room എന്ന് പറയുന്ന ഒരു പുതിയ ഇത് തുടങ്ങുകയാണ്. അതായത് നമ്മുടെ പരീക്ഷയിൽ ഇപ്പോ LDC ആയിക്കോട്ടെ, LGS ആയിക്കോട്ടെ, LP UP ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയിൻസ് അത് ഏതുമായിക്കോട്ടെ, ഇനി CPO WCPO അടക്കമുള്ള പരീക്ഷകൾ ഏത് പരീക്ഷയ്ക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള SCERTയുടെയും NCERTയുടെയും ക്ലാസ്സുകളാണ് നമ്മൾ SCERT class room എന്ന് പറയുന്ന ഈ ഒരു ഇതിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഇതൊരു പ്രത്യേക എന്താ പറയുക പ്ലേലിസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ നൽകുന്നതായിരിക്കും. SCERT class room എന്നായിരിക്കും അതിന്റെ പേര്. അഞ്ചാം ക്ലാസ് മുതൽ നിങ്ങൾക്ക് വേണ്ട സോഷ്യൽ സയൻസിന്റെയും സയൻസിന്റെയും SCERT ക്ലാസ്സുകൾ നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. അത് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെ, സിലബസ് അനുസരിച്ചുള്ള ആ സംഭവം അത് കൃത്യമായി അവലോകനം ചെയ്തുകൊണ്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് ആദ്യത്തെ ക്ലാസ് എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ ജനങ്ങൾ ജനങ്ങൾക്കു വേണ്ടി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. ഇത് ആദ്യത്തെ ചാപ്റ്റർ ഒന്നുമല്ല, പക്ഷെ നമ്മുടെ പരീക്ഷയിൽ നമുക്ക് വേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് അത് കണ്ടെത്തിക്കൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അഞ്ചാം ക്ലാസ്സിലെ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന ഇത് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് നിന്നാണ് ആദ്യ ദിവസം നമ്മൾ ഇന്നത്തെ ഈ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് മെയ് 1 ആണ്. ജൂലൈ ആകുമ്പോഴേക്കും നമ്മുടെ പല പരീക്ഷകളും നടക്കുകയാണ്. ആ പരീക്ഷകൾക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ക്ലാസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന SCERT ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യം തന്നെ ഒമ്പതാമത്തെ ചാപ്റ്റർ ആണ് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്നത്. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ തന്നെ എടുത്തിരിക്കുന്നത്, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. നമ്മുടെ ഇപ്പൊ ഇലക്ഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാം ജൂൺ 1 വരെ നമ്മുടെ ഇലക്ഷൻ പ്രൊസീജിയർ നടക്കുകയാണ്. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞ് ജൂൺ 4-ാം തീയതി എന്താണ് നമ്മുടെ വോട്ട് എണ്ണലാണ്. അപ്പൊ ആ ഒരു സമയത്ത് ഈ ഒരു സമയം നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു ക്ലാസ് തന്നെ ആയിരിക്കണം എന്നതുകൊണ്ടാണ് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സിലെ ഒരു ചാപ്റ്റർ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. നമുക്ക് ആ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു ചിത്രമാണ്, നമുക്ക് ആവശ്യമില്ലാത്ത ഒന്നും നമ്മളിവിടെ പറയുന്നില്ല. ഇവിടെ ഇതുണ്ട്, പഞ്ചായത്ത് ഗ്രാമസഭ എന്ന് പറഞ്ഞൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ. എന്താണ് ഗ്രാമസഭ എന്ന ചോദ്യത്തിന് ഇങ്ങനെ പറയാം: വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി. അതായത് നമ്മുടെ പഞ്ചായത്തിലെ പല വാർഡുകളുണ്ട്, ചിലപ്പോ 10 വാർഡ് ഉണ്ടാവും, 15 വാർഡ്, 20 വാർഡ്, 25 വാർഡ് എന്നിങ്ങനെയുണ്ട്. ഇങ്ങനെയുള്ള ഓരോ വാർഡ് തലത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദിയാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്. നഗരങ്ങളിലാണെങ്കിൽ ഇതിനെ വാർഡ് സഭ എന്നാ പറയാ. അതായത് മുനിസിപ്പാലിറ്റി ഏരിയകളിൽ ഇതിനെ പറയുന്നത് വാർഡ് സഭ എന്ന് പറയുന്നു. വാർഡിലെ എല്ലാ വോട്ടർമാർക്കും ഗ്രാമസഭയിൽ അല്ലെങ്കിൽ വാർഡ് സഭയിൽ പങ്കെടുക്കാം. എല്ലാവർക്കും വേണമെങ്കിലും പങ്കെടുക്കാം. ചർച്ചകളിൽ പങ്കെടുത്ത് അഭിപ്രായം പറയാൻ അവർക്കെല്ലാം അവസരമുണ്ട്.
വാർഡിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾ ഗ്രാമസഭയിൽ കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നു. ഗ്രാമസഭ എന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തമുള്ള ഒരു റോളാണ്. അതായത് വളരെയധികം പ്രാധാന്യം ഗ്രാമസഭയ്ക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ PSC point of വ്യൂവിൽ പഠിക്കാനുണ്ട്. അത് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതിന്റെ ബാക്കിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. ഇന്ന് നമ്മൾ ഈ SCERT പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ മാത്രമാണ് ഉൾക്കൊള്ളിക്കുന്നത്. ഇത് അല്ലാതെയുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എത്തും. അത് മിക്കവാറും നാളെ തന്നെ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. അത് വളരെ ചെറിയ വീഡിയോ ആയിരിക്കും. നമുക്ക് ആവശ്യമുള്ള പോയിന്റുകൾ മാത്രം ഉൾപ്പെടുത്തി നമ്മൾ എടുക്കുന്നു. അപ്പൊ ഈ ഒരു ഭാഗവും ആ ഒരു ഭാഗവും കൂടി ഒരുമിച്ചാകുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ അത്തരത്തിലാണ് നമ്മൾ ക്ലാസ്സുകൾ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രാമസഭയിൽ ചർച്ച ചെയ്ത് നമ്മുടെ വാർഡിൽ നടപ്പാക്കേണ്ട വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച തീരുമാനങ്ങളാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ആ വാർഡിൽ നിന്നും ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധിയാണ്. നമ്മൾ വാർഡ് മെമ്പർ എന്ന് പറയും. അല്ലെങ്കിൽ നഗര മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ എന്താണത്? അത് കൗൺസിലറാണ്. കൗൺസിലറും അതുപോലെ വാർഡ് മെമ്പർ. ഇത്തരത്തിൽ അതായത് നമ്മളൊരു വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധിയാണ് വാർഡ് മെമ്പർ. പഞ്ചായത്തുകളിൽ വാർഡ് മെമ്പർ, മുനിസിപ്പാലിറ്റിയിൽ എന്താണ് കൗൺസിലർ എന്നറിയപ്പെടുന്നു. ഓക്കെ, ഇത്തരത്തിൽ പ്രതിനിധികൾ തെരഞ്ഞെടുക്കുന്ന രീതിയാണ് എവിടെ. ഇതാണ് നമ്മുടെ ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ വാർഡ് മെമ്പർ ആരാണ്, കൗൺസിലർ ആരാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഗ്രാമസഭയിൽ ജനങ്ങൾക്ക് നേരിട്ട് പങ്കാളികളാകാനും തീരുമാനമെടുക്കാനും കഴിയുന്നു. എന്നാൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും കൂട്ടായ തീരുമാനങ്ങൾ എടുക്കുന്നത് ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. MLA, MP അങ്ങനെ. ഓക്കെ, അതാണ് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും. സംസ്ഥാന തലത്തിൽ MLA-മാരും ദേശീയ തലത്തിൽ MP-മാരുമാണ് കൂട്ടായ തീരുമാനങ്ങൾ. കാരണം ഇവരൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ്. ഗ്രാമസഭയിൽ മാത്രമാണ് ജനങ്ങൾക്ക് നേരിട്ട് പങ്കാളികളാകാനും തീരുമാനങ്ങൾ എടുക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയാവുന്നത് നമുക്ക് എന്താണ്? ഗ്രാമസഭയെയാണ്. ഇത് മഹാത്മാഗാന്ധിയുടെ ഒരു വാക്ക് കൂടെ തന്നിട്ടുണ്ട്, ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്ന്. അത് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അതായത് ജനാധിപത്യ ഭരണം എന്താണ്? ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ജനങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രകാരമുള്ളതായിരിക്കണം ജനാധിപത്യത്തിലെ ഭരണം. അല്ലെങ്കിൽ തന്റെ ഇഷ്ടപ്രകാരം ഭരണം നടത്തുന്നത് സ്വേച്ഛാധിപത്യമാണ്. അങ്ങനെ ആയിരിക്കരുത്. ജനങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ചായിരിക്കണം ഭരണം നടത്തേണ്ടത്. അതാണ് മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇനി എബ്രഹാം ലിങ്കൺ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തായ ഒരു വാക്യം തന്നെയാണ് എബ്രഹാം ലിങ്കന്റെ ഈ വാക്കുകൾ എന്ന് പറയുന്നത്. അതായത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. ഒന്നുകൂടെ ഓർക്കാം, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. എത്രയോ അർത്ഥവത്തായ ആ ഒരു വരി. കാരണം ഇതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും ശക്തിയുക്തമായ ഒരു വാക്കെന്ന് പറയുന്നത്. ഓക്കെ, ഇത് രണ്ടും നിങ്ങൾ ഓർത്തു വെക്കണം. അതുപോലെ തന്നെ അമർത്യ സെന്നിന്റെ ഒരു വാക്കും ഇവിടെ നിങ്ങൾ ഓർത്തു വെക്കുക, ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ്. അപ്പൊ ജനാധിപത്യത്തെ ഇത്രയധികം പ്രാധാന്യത്തോടെ കൊണ്ടുവരുന്ന ഒരു സംഭവമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അത്രയും എല്ലാവരും ജനാധിപത്യം എന്ന ജനങ്ങളുടെ ആധിപത്യത്തെ കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്.
ആഗോള ആദരവ് പിടിച്ചു വരുന്ന ഏക ഭരണ സംവിധാനം എന്താണ്? ജനാധിപത്യമാണ്. എത്ര വലിയ പട്ടാള ഭരണമായാലും ഏകാധിപത്യ ഭരണമായാലും അതിനൊരു അവസാനം ഉണ്ടാവും. പക്ഷെ ജനാധിപത്യം എന്താണ്? ജനാധിപത്യമാണ് എന്നും നിലനിൽക്കുന്ന ഒന്ന്. ഇനി എന്താണ് ജനാധിപത്യം എന്ന അർത്ഥം വരുന്നത്? അതായത് ജനാധിപത്യം എന്ന അർത്ഥം വരുന്ന ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദം ഡെമോക്രാറ്റിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അതായത് ഡെമോക്രാറ്റിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായിരിക്കുന്നത്. ഡെമോക്രാറ്റിയ എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്ന് ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദം ഉണ്ടായി. ഇതിന്റെ മലയാളം പരിഭാഷയാണ് എന്ത്? ജനാധിപത്യം എന്ന് പറയുന്നത്. ജനാധിപത്യം. ജനം എന്നർത്ഥമുള്ള ഡെമോസ്, ഡെമോസ് എന്ന് പറഞ്ഞ ജനം എന്നാണ്. ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനം. ശക്തി അഥവാ അധികാരം എന്നർത്ഥമുള്ള ക്രാറ്റോസ്, ശക്തി അഥവാ അധികാരം എന്നർത്ഥമുള്ള ക്രാറ്റോസ്. ഇതാണ് ഡെമോക്രാറ്റോസ്. ഡെമോക്രാറ്റോസ് എന്നീ ഗ്രീക്ക് പദങ്ങൾ ചേർന്നുണ്ടായതാണെന്ന് മനസ്സിലാക്കുക. ഇതാ ഡെമോക്രാറ്റിയ എന്ന് പറയുന്ന ഗ്രീക്ക്, ഡെമോസ് എന്നാൽ ജനങ്ങളും ശക്തി അഥവാ അധികാരം എന്നർത്ഥമുള്ള ക്രാറ്റോസ്, ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഡെമോക്രാറ്റിയ എന്നും പിന്നീട് അത് ഡെമോക്രസി എന്ന ഇംഗ്ലീഷ് പദത്തിലേക്കും മാറിയത്. ഓക്കെ, ആ കാര്യം കൂടെ ഓർത്ത് വെക്കുക. ഇതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനങ്ങളും അധികാരം അല്ലെങ്കിൽ ശക്തി എന്ന അർത്ഥം. അതാണ് രണ്ടർത്ഥം, ജനങ്ങളും ആധിപത്യം. ആധിപത്യം എന്ന അധികാരം അല്ലെങ്കിൽ ശക്തി. ഇതാണ് ജനാധിപത്യം. ജനാധിപത്യത്തിന്റെ ചില സവിശേഷതകളും ജനാധിപത്യത്തെക്കുറിച്ചുള്ള മഹാത്മാരുടെ അഭിപ്രായങ്ങളും വായിച്ചല്ലോ. എന്താണ് ജനാധിപത്യം എന്ന് നോക്കാം. ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളോ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഒരു വാർഡ് മെമ്പറെ തെരഞ്ഞെടുക്കുന്ന ആരാണ്? നമ്മളാണ്. ഒരു കൗൺസിലർ, വാർഡ് മെമ്പറിൽ കൗൺസിലർ തെരഞ്ഞെടുക്കുന്നത് നമ്മളാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറെ തെരഞ്ഞെടുക്കുന്നത് നമ്മളാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ തെരഞ്ഞെടുക്കുന്നത് നമ്മളാണ്, നമ്മൾ വോട്ട് ചെയ്തിട്ടാണ്. ഇത് നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഇലക്ഷനിൽ നടക്കുന്നു. പിന്നീട് നമ്മൾ MLA-മാരെ തെരഞ്ഞെടുക്കുന്നു. നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്ന MLA-മാരെ തെരഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ MP-മാരെ നമ്മൾ തെരഞ്ഞെടുക്കും. ഇപ്പൊ നമ്മുടെ ലോക്സഭയിലേക്ക് നടന്നതാണ് MP-മാരെ തെരഞ്ഞെടുക്കാനുള്ള ഒരു വോട്ടവകാശം, അത് നമ്മൾ വിനിയോഗിച്ചു. പിന്നെ ഇനി അടുത്തത് നമുക്ക് പഞ്ചായത്ത് വരുന്നുണ്ട്, അത് കഴിഞ്ഞ് MLA ഇലക്ഷനും വരുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? നമ്മൾ നേരിട്ട് നടത്തുന്ന ഒരിതാണ്. അപ്പൊ ഇതാണ് ജനങ്ങൾ നേരിട്ടോ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളോ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന പ്രക്രിയയാണ് ജനാധിപത്യം. ഇന്ത്യയിലടക്കമുള്ളത് ഈ ഒരു ജനാധിപത്യമാണ്. നമ്മൾ തെരഞ്ഞെടുക്കുന്ന ആളുകളാണ് നമുക്ക് വേണ്ടി ഭരണം നടത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവുമുണ്ട്. എന്താണ് പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും? പ്രത്യക്ഷ ജനാധിപത്യത്തിൽ പ്രധാന തീരുമാനങ്ങൾ ജനങ്ങൾ നേരിട്ടെടുക്കുന്നു. അതായത് പ്രത്യക്ഷ ജനാധിപത്യത്തിൽ പ്രധാന തീരുമാനങ്ങൾ ആരാണ്? ജനങ്ങളാണ് നേരിട്ടെടുക്കുന്നത്. സംസ്ഥാന നിയമസഭ, പാർലമെന്റ് എന്നിവിടങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ജനങ്ങൾ നേരിട്ടല്ല. സംസ്ഥാന നിയമസഭയായാലും പാർലമെന്റ് ആയാലും അവിടെ തീരുമാനങ്ങൾ എടുക്കുന്ന ആരാണ്? ജനങ്ങൾ നേരിട്ടല്ല. അവർ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി തീരുമാനം എടുക്കുന്നത്. ഇത്തരം പ്രാതിനിധ്യ ജനാധിപത്യത്തെയാണ് പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത്. അതായത് പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങളായിരിക്കും നേരിട്ട് തീരുമാനമെടുക്കുക, അതാണ് പ്രത്യക്ഷ ജനാധിപത്യം. എന്നാൽ സംസ്ഥാന നിയമസഭയോ നമ്മുടെ പാർലമെന്റ് എന്നിവിടങ്ങളാരാണ്? ജനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നേരിട്ടല്ല, കാരണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളാണ് ഇവിടെ നമുക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയോ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇത്തരം പ്രാതിനിധ്യ ജനാധിപത്യത്തെ, അതായത് പ്രാതിനിധ്യം നമ്മുടെ റെപ്രസെന്റേറ്റീവ് ആണ് അവര്, നമ്മുടെ റെപ്രസെന്റേറ്റീവ് ആയതുകൊണ്ട് അങ്ങനെയുള്ള പ്രാതിനിധ്യ ജനാധിപത്യത്തെ പറയുന്നതാണ് പരോക്ഷ ജനാധിപത്യം. പരോക്ഷ ജനാധിപത്യം എന്ന് പറയുന്നത് അതാണ് പരോക്ഷ ജനാധിപത്യം. അപ്പൊ പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും മനസ്സിലായല്ലോ, അത് കൃത്യമായി നമ്മളിവിടെ ഓർത്തു വെക്കുക. ഇനി ജനാധിപത്യവും തെരഞ്ഞെടുപ്പും. പ്രാദേശിക തലം മുതൽ പാർലമെന്റ് വരെ തങ്ങളെ ഭരിക്കേണ്ട പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന ആരാണ്? ജനങ്ങളാണ്. അത് നമ്മൾ പറഞ്ഞു, പ്രാദേശിക തലം മുതൽ പ്രാദേശികമായിട്ട് ward member, block panchayat member, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള പ്രാദേശികത, പിന്നീട് നമ്മുടെ MLA, MP തുടങ്ങിയ അത് പാർലമെന്റ് വരെ എന്താണ് തങ്ങളെ ഭരിക്കേണ്ട പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന ആരാണ്? ജനങ്ങളാണ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. എന്തിന്റെയാണ്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എങ്ങനെയാണ്? നമുക്ക് ഒരു 18 വയസ്സായ ഏതൊരു ആൾക്കും, 18 വയസ്സായ ഏതൊരാൾക്കും എന്താണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ വോട്ട് തെരഞ്ഞെടുപ്പ് പങ്കെടുക്കാനുള്ള അധികാരം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അതാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. 18 വയസ്സ് പൂർത്തിയായ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും വോട്ടവകാശമുണ്ട്. ഇങ്ങനെ പ്രാദേശിക ഭരണകൂടങ്ങളിലേക്കും നിയമസഭകളിലേക്കും ലോക്സഭയിലേക്കുമുള്ള പ്രതിനിധികളെ ജനങ്ങൾ വോട്ട് ചെയ്താണ് തെരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന സവിശേഷതകളിൽ ഒന്നാണ് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ പറഞ്ഞ പോയിന്റുകൾ തന്നെയാണ്. ഇനി തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പിന് പല ഘട്ടങ്ങളുണ്ട്. ആദ്യം തന്നെ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കും, അത് കഴിഞ്ഞ് നമുക്ക് നാമനിർദ്ദേശ പത്രിക, അത് കഴിഞ്ഞ് സൂക്ഷ്മ പരിശോധന, അത് കഴിഞ്ഞ് സൂക്ഷ്മ പരിശോധനയിൽ നമുക്ക് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസരം, അത് കഴിഞ്ഞ് എന്താണ് വോട്ടെടുപ്പ് നമുക്ക് വരും. ആ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും എന്ന് നമുക്കറിയാൻ പറ്റും. നമുക്ക് കഴിഞ്ഞ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കാം, ഇന്ന ദിവസങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ എന്താണ് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. എപ്പോഴാണോ വിജ്ഞാപനം ആ സമയം മുതൽ നമുക്ക് ഒരു മാർഗനിർദ്ദേശങ്ങളൊക്കെ വരും. അത് കഴിഞ്ഞ് നാമനിർദ്ദേശ പത്രിക ഇന്ന ദിവസം വരെ നിങ്ങൾക്ക് സമർപ്പിക്കാം. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം എന്താണ് അതിന്റെ നാമനിർദ്ദേശ സൂക്ഷ്മ പരിശോധന നടക്കും. ആ സമയത്ത് പലരും ഡമ്മികളായ സ്ഥാനാർത്ഥികളൊക്കെ വരും. അവരെന്ത് ചെയ്യും? ഈ സൂക്ഷ്മ പത്രികയുടെ സമയത്ത് എന്താണ് നാമനിർദ്ദേശ പത്രിക നമ്മുടെ കൂടെ നിൽക്കുന്നയാളുടെ ഓക്കെ ആണെങ്കിൽ പിൻവലിക്കും. അത് കഴിഞ്ഞ് എന്താണ് നമ്മൾ പ്രചരണം കാര്യങ്ങളൊക്കെ നടത്തും. അതിൽ പാർട്ടികൾ പ്രചരണം നടത്തി കൊട്ടിക്കലാശമുണ്ട്. വോട്ടെടുപ്പിന്റെ 2 ദിവസം മുന്നേ എന്താണ് കൊട്ടിക്കലാശം നടക്കും. പിന്നെ 2 ദിവസം എന്താണ് നമ്മുടെ നിശബ്ദ പ്രചരണമാണ്. അത് കഴിഞ്ഞ് വോട്ടെടുപ്പ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവുമാണ്. ഇതാണ് അതിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും നിർബന്ധമായി പാലിക്കേണ്ട ചില ഘട്ടങ്ങളുണ്ട്. അതാണ് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ. ഒന്ന്, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കൽ, നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കൃത്യമായ ഘട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളും നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇതുപോലെ ജനാധിപത്യം മറ്റു ചില ഘടകങ്ങളെയും ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. അവ ഏതൊക്കെ? അതായത് ഒരു ജനാധിപത്യത്തിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകം എന്ന് പറയുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പാണ്. കാരണം കാലാകാലങ്ങളായി അല്ലെങ്കിൽ ഒരു 5 വർഷത്തേക്കാണ് നമ്മൾ എന്താണ് ഈ എല്ലാത്തിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിൽ രാജ്യസഭയിൽ നമ്മൾ നേരിട്ടല്ലാത്തതുകൊണ്ട് രാജ്യസഭയിൽ മാത്രമാണ് 6 വർഷത്തെ ടേം വരുന്നത്. ബാക്കിയെല്ലാം 5 വർഷത്തെ കാലയളവാണ്. ഇങ്ങനെ ഓരോ 5 വർഷം കഴിയുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ നമ്മൾ അവിടെ കൊണ്ടുവരുന്നു. നമ്മുടെ തൃപ്തിക്കനുസരിച്ച് ചെയ്യാത്ത ആളുകളെ എന്താണ് നമ്മളവിടെ മാറ്റുന്നു. ഇതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അവിഭാജ്യ ഘടകം. അതായത് ഒരാൾക്കും ഒരു സ്ഥിരതയില്ല. ജനങ്ങളുടെ ഇത് പിന്നെ വിശ്വാസത്തിന്റെ മുകളിലാണ് ഓരോ ആളും ഇരിക്കുന്നതെന്ന ആ ഒരു ചിന്ത, അതാണ് ഏറ്റവും വലിയത്. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ. ഒന്ന്, നിയമവാഴ്ചയാണ്. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. നമ്മൾ പറയും എല്ലാവരും, അവിടെ അംബാനി എന്നോ ഞാനെന്നോ നിങ്ങളെന്നോ എന്ന് വ്യത്യാസമില്ല. എല്ലാവരും എന്താണ്? നിയമത്തിന് മുന്നിൽ തുല്യരാണ്. നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആരും നിയമത്തിന് അതീതരല്ല. ഒരാൾ പോലും, എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും രാഷ്ട്രപതിയായാലും പോലും എന്താണ്? നിയമത്തിന് അതീതരല്ല എന്ന് മനസ്സിലാക്കുക. നിയമവാഴ്ചയുടെ പ്രാധാന്യം വളരെ ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. റോഡിലൂടെ അലക്ഷ്യമായി വാഹനം ഓടിച്ചാൽ എന്ത് സംഭവിക്കും? അതിന്റെ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യും. ആ കാര്യങ്ങളൊക്കെ. വാഹനങ്ങളുടെ സഞ്ചാരം സുഗമവും സുരക്ഷിതവുമൊക്കെയാണ് ട്രാഫിക് നിയമങ്ങളുടെ ലക്ഷ്യം. ഇത്തരത്തിലുള്ള വിവിധ നിയമങ്ങൾ കണ്ടെത്തി അവ എങ്ങനെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഉപയുക്തമാക്കുന്നുവെന്ന് വിലയിരുത്തുക. അതാണ് നമുക്ക് അടുത്തത് അവകാശങ്ങൾ എന്ന് പറയുന്നത്. അതായത് വ്യക്തിയുടെയും രാജ്യത്തിന്റെയും പുരോഗതിക്ക് വേണ്ടി രാജ്യം അനുവദിച്ചു കൊടുത്തിട്ടുള്ള സാഹചര്യങ്ങളാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഓരോ വ്യക്തികളുടെയും അല്ലെങ്കിൽ രാജ്യത്തിന്റെ തന്നെ പുരോഗതിക്കായി രാജ്യം അനുവദിച്ചു കൊടുത്ത ചില സാഹചര്യങ്ങളാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. അതായത് വിവിധ അവകാശങ്ങളുണ്ട്. അത് ഗവൺമെന്റ് നടപ്പിലാക്കിയ നിയമങ്ങൾ തന്നെയുണ്ട്, അല്ലാത്തതുണ്ട്. അങ്ങനെ വിവിധ നിയമങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് വിദ്യാഭ്യാസ അവകാശ നിയമം, മോട്ടോർ വാഹന നിയമം, വിവരാവകാശ നിയമം, വൃദ്ധജന പരിപാലന നിയമം. അത് ലഭിക്കുന്ന അവകാശങ്ങളാണ്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ എന്താണ്? സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നമുക്ക് ലഭിച്ചു തുടങ്ങി. നമുക്കറിയാം, നമ്മൾ മൗലികാവകാശങ്ങളൊക്കെയായി വിദ്യാഭ്യാസത്തെ മാറ്റി. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. രണ്ട്, മോട്ടോർ വാഹന നിയമം. അതായത് സുഗമവും സുരക്ഷിതവുമായ സഞ്ചാരം ഉറപ്പാക്കാനുള്ള ആ ഒരു ഇത് ആർക്കാണ്? മോട്ടോർ വാഹന വകുപ്പിനാണ്. അതിനാണ് അവർ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് അവിടെ നടക്കുന്നു. പിന്നെ വിവരാവകാശ നിയമം, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പറയേണ്ടത് വിവരാവകാശ നിയമമാണ്. സർക്കാർ സംവിധാനങ്ങളിലെ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാവുന്നു. പല കാര്യങ്ങളും നമ്മൾ 10 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുത്താൽ നമുക്ക് ലഭിക്കുന്ന അവസ്ഥ അങ്ങനെ വന്നു വിവരാവകാശ നിയമം. പിന്നെ വൃദ്ധജന പരിപാലന നിയമം. വൃദ്ധജനം മാത്രമല്ല, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെയായി നമുക്ക് പലതരം നിയമങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ വൃദ്ധജനങ്ങളുടെ സംരക്ഷണമാണ് ഇതിന്റെ പ്രധാനമായി പറയുന്നത്. അങ്ങനെ പലതരം സംരക്ഷണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, വിവിധ നിയമങ്ങളിലൂടെ ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്ക് വിവിധ അവകാശം ലഭിക്കുന്നത് മനസ്സിലായല്ലോ. ഇത്തരത്തിൽ അവകാശങ്ങളുടെ അഭാവത്തിൽ എന്ത് സംഭവിക്കുന്നു നോക്കുക. പല ചൂഷണങ്ങളും ഉണ്ടാവും, അതാണ് മെയിൻ, ചൂഷണങ്ങൾ ഉണ്ടാകും. അടുത്തത് സാമൂഹ്യ സാമ്പത്തിക നീതി. എല്ലാ ജനങ്ങൾക്കും പങ്കാളിത്തം നൽകുന്ന ഭരണ സംവിധാനമാണ് ജനാധിപത്യം. അതായത് എല്ലാ ആളുകൾക്കും ജനങ്ങൾക്കും എന്താണ് പങ്കാളിത്തം നൽകുന്ന ഭരണ സംവിധാനം. നമുക്ക് വോട്ടവകാശം എന്നുള്ളത് അതാണ്. പങ്കാളികൾ എല്ലാവരും തുല്യരാകുമ്പോഴാണ് ജനാധിപത്യം അർത്ഥവത്താകുന്നത്. എല്ലാവരും തുല്യരാകുമ്പോൾ ജനാധിപത്യം എന്താണ് അർത്ഥവത്താകും. സാമൂഹികവും സാമ്പത്തികവുമായ അസമത്വം കുറച്ച് എല്ലാവർക്കും തുല്യ പരിഗണന നൽകുക എന്നാണ് സാമൂഹിക സാമ്പത്തിക നീതി എന്ന ആശയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് സാമൂഹികവും സാമ്പത്തികവുമായ അസമത്വം, അങ്ങനെ പല അസമത്വങ്ങളുണ്ട്. സാമ്പത്തിക അസമത്വമുണ്ട്, സാമൂഹിക അസമത്വമുണ്ട്. ഇതൊക്കെ കുറച്ച് എല്ലാവർക്കും തുല്യ പരിഗണന, അതാണ് സാമൂഹിക സാമ്പത്തിക നീതി എന്ന ആശയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. സാമൂഹിക സാമ്പത്തിക നീതിക്ക് വിരുദ്ധമായ ചില ആശയങ്ങൾ താഴെ കൊടുത്തിരിക്കും. അവ ജനാധിപത്യം എങ്ങനെ ബാധിക്കുന്നു? അതായത് അടിമത്തമുണ്ട്, സ്ത്രീവിവേചനം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ഇതൊക്കെ ഇതിന് എതിരാണ്. സാമ്പത്തിക സാമൂഹിക നീതിക്ക് വിരുദ്ധമാണെന്ന് പറയുന്നത്. അടിമത്തം അത്രയും മോശമായ ഒന്ന് വേറെ ഇല്ല. അതുപോലെ സ്ത്രീ വിമോചനം, തൊഴിലില്ലായ്മ ഒക്കെ നമുക്കറിയാം. നിങ്ങളത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ചിത്രം കണ്ട മാധ്യമങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും മാധ്യമങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് നമ്മുടെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്നതാണ് മാധ്യമങ്ങൾ. നിങ്ങൾക്കറിയാവുന്ന വിവിധ പത്രങ്ങളും TV ചാനലുകളും പട്ടികപ്പെടുത്തുക. സമൂഹത്തിലെ സംഭാവനകൾ ജനങ്ങളിൽ എത്തിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഉപാധിയാണ് മാധ്യമങ്ങൾ. അതായത് സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു, അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരിലേക്കും എത്തിക്കുന്നു. ഇങ്ങനെ വിവരങ്ങൾ എത്തിക്കാൻ സഹായിക്കുന്ന പ്രധാന ഉപാധിയാണ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ അടിത്തറയാണെന്ന് കൂടി പറയുന്നുണ്ട്. അതായത് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ മാധ്യമങ്ങൾ എന്താണ്? ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾ പരസ്പരം അറിയുന്നതിനും പൊതുവായ ആവശ്യങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ പരസ്പരം അറിയാനും പൊതുവായ ആവശ്യങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ന്യൂസ് ചാനലുകൾ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ജനങ്ങളുടെയും നമ്മുടെയും സർക്കാരിന്റെയും ഒക്കെ മുന്നിലെത്തിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കുക. ഗവൺമെന്റിന്റെ തീരുമാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നു മാധ്യമങ്ങളിലൂടെയാണ്. അതായത് ജനങ്ങൾ ഗവൺമെന്റിന്റെ ഒരു തീരുമാനം വന്നാൽ നമ്മളെങ്ങനെ അറിയുന്നത്? അത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ അറിയുന്നത്, അല്ലെങ്കിൽ TV ചാനലുകളിലൂടെയാണ് നമ്മൾ അറിയുന്നത്. ഓക്കെ, അതാണ് നമ്മളിവിടെ പറയുന്നത്. ഇനി പ്രതിപക്ഷം, നമുക്കറിയാം പ്രതിപക്ഷം എന്ന് പറയുന്നത് ഓരോ ജനാധിപത്യ രാജ്യത്തും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന്റെ റോൾ അത്രയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. പ്രതിപക്ഷം ഇല്ലെങ്കിൽ അവിടെ ഏകാധിപത്യം വരും. അപ്പൊ ജനാധിപത്യം എന്താണ്? അസ്തമിക്കും. അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നമ്മൾ പഠിച്ചുവല്ലോ. തെരഞ്ഞെടുപ്പിലൂടെ ഭരണപക്ഷവും ഒപ്പം പ്രതിപക്ഷവും ഉണ്ടാകുന്നു. ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിലെ പാളിച്ചകൾ തുറന്നു കാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. എന്താണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്ന് ചോദിച്ചാൽ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിലെ പാളിച്ചകൾ തുറന്നു കാട്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ എന്താണ് ഒരു ഗവൺമെന്റിനെ പ്രേരിപ്പിക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം. ആവശ്യമില്ലാത്ത അനാവശ്യ ഇടപെടലുകൾ ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടാകുന്നു, അല്ലെങ്കിൽ എന്താ പറഞ്ഞ പല രീതിയിൽ നമുക്ക് പറ്റാവുന്ന രീതിയിലല്ലാത്ത കാര്യങ്ങൾ, അഴിമതിയായാലും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനെ കൃത്യമായി തുറന്നു കാട്ടി ജനങ്ങൾക്കിടയിലും സർക്കാരിനെ ശക്തമായ എന്താ പറയുക ഒരു കോട്ടയായി വർത്തിക്കുന്നതാണ് പ്രതിപക്ഷത്തിന്റെ റോള്. പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു ക്യാബിനറ്റ് പദവി കൂടിയാണെന്ന് ഓർക്കുക. ഓക്കെ, പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ കുറിച്ചുള്ള പത്രവാർത്തകൾ ശേഖരിക്കുക, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇനി ജനാധിപത്യം ഒരു ജീവിത രീതി. ഒരു ജീവിത രീതി എന്ന നിലയിൽ ജനാധിപത്യം മാനുഷിക മൂല്യങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും അംഗീകാരം നൽകുന്നു. അതായത് ജീവിത രീതി എന്ന നിലയിൽ എന്താണ് ജനാധിപത്യം മാനുഷിക മൂല്യങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും അംഗീകാരം നൽകുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുക എന്നത് ജനാധിപത്യ ജീവിത രീതിയുടെ ഭാഗമാണ്. അഭിപ്രായങ്ങളോട് യോജിക്കാനോ വിയോജിക്കാനോ എന്നാണ് ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. കൂട്ടായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമ്പോൾ ജനാധിപത്യം അർത്ഥപൂർണ്ണമാകുന്നു. അതുകൊണ്ടാണ് നമ്മളൊരു ക്യാബിനറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മന്ത്രി, ഒരു നമ്മുടെ CM, chief minister മാത്രമല്ല, അതിന് കീഴിൽ ഒട്ടനവധി മന്ത്രിമാർ വരുന്നു. കാരണം ഇവരൊക്കെയുള്ള കൂട്ടായ്മ തീരുമാനമാണ് എന്ത്, മന്ത്രിസഭാ യോഗം എന്ന രീതിയിൽ നമ്മളിലേക്ക് എത്തുന്നത്. അത് കേന്ദ്ര മന്ത്രിസഭയായിക്കോട്ടെ, ഏത് മന്ത്രിസഭയായിക്കോട്ടെ, നമ്മളൊരു പഞ്ചായത്തിലും അങ്ങനെ തന്നെയല്ലേ, മെമ്പർമാർ കൂടി ചേർന്നാണ് തീരുമാനിക്കുന്നത്. അല്ലാണ്ട് പ്രസിഡന്റ് ഒറ്റക്കല്ല, അല്ലെങ്കിൽ അവിടുത്തെ സെക്രട്ടറി ഒറ്റക്കല്ല ഒരു തീരുമാനമെടുക്കുന്നത്. അതാണ് കൂട്ടായ തീരുമാനം. ഇങ്ങനെ കൂട്ടായ തീരുമാനം ഉണ്ടാവുമ്പോഴാണ് എന്ത്, ജനാധിപത്യം അർത്ഥപൂർണമാകുന്നത്. വീട്, സ്കൂള്, സമൂഹം തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജനാധിപത്യത്തെ ഒരു ജീവിത രീതി എന്ന നിലയിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണം. അത് എവിടെ ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്കൂളുകളിലോ അല്ലെങ്കിൽ സമൂഹത്തിലോ എവിടെയാണെങ്കിലും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജനാധിപത്യത്തെ ഒരു ജീവിത രീതി എന്ന നിലയിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണം. ഇപ്പൊ നാളെ നമ്മളൊരു സർക്കാർ ഉദ്യോഗസ്ഥനായി മാറുമ്പോൾ നമ്മൾ ചിലപ്പോൾ നാളെ എന്താണ് ഒരു LSGS secretary ആവാം, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആവാം, മുനിസിപ്പൽ സെക്രട്ടറി ആവാം, പഞ്ചായത്ത് സെക്രട്ടറി ആവാം. ഒരു പഞ്ചായത്തിന്റെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൽ നമുക്ക് വിയോജിക്കാനും മറ്റും എല്ലാ അധികാരമുണ്ട്. നമ്മുടെ ഒരു ഒപ്പിൽ അല്ലെങ്കിൽ നമ്മളൊരു വാക്കിൽ കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടെ എന്താണ്, ഒരു ജനാധിപത്യ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിൽ നമുക്ക് എന്താണ് നല്ലതെന്ന് തോന്നി അതനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. ജനാധിപത്യ മൂല്യം വെച്ചുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അത് നിങ്ങൾ ഒരു പഞ്ചായത്ത് സെക്രട്ടറി ആയിക്കോട്ടെ, നിങ്ങളൊരു സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, നിങ്ങളൊരു LD clerk ആയിക്കോട്ടെ, നിങ്ങളൊരു KAS ഉദ്യോഗസ്ഥനായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നിങ്ങളൊരു ടീച്ചർ ആയിക്കോട്ടെ, ജനാധിപത്യത്തിന്റെ ആ ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു ജീവിതചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം. എങ്കിൽ മാത്രമാണ് നമ്മൾ ഏറ്റവും മികച്ച ഒരു മനുഷ്യനായി മാറൂ, സാമൂഹിക ജീവിയായി മാറൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇങ്ങനെ സമൂഹത്തിന്റെ നല്ല രീതിയിലുള്ള മുന്നോട്ട് പോക്കിന് ഓരോ വ്യക്തിയും മറ്റുള്ളവരുടെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ മാനിക്കേണ്ടതാണ്. അതാണ് നമുക്ക് മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കും അല്ലെങ്കിൽ നമ്മുടെ മക്കള്, ഭാര്യ, അമ്മ, അച്ഛൻ, അനിയത്തി, അനിയൻ എന്ന് പറയുന്ന എല്ലാ വ്യക്തിക്കും, ഓരോ വ്യക്തിയും ഓരോ ആളുകളാണ്. ആ ഓരോ ആളുകൾക്കും ഓരോ വ്യക്തിക്കും എന്താണ് ഓരോ ജനാധിപത്യ പ്രവർത്തനങ്ങൾ, അവരുടെ ആ പ്രവർത്തനത്തെ കൂടി നമ്മൾ മാനിക്കേണ്ടതാണെന്ന് കൂടി നിങ്ങൾ മാത്രമേ എല്ലാ കാര്യങ്ങളിലും.
ഒരാളുടെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ മറ്റൊരാൾക്ക് അവകാശമില്ല. അതാണ് ഒരാളുടെ ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ എന്താണ് മറ്റൊരാൾക്ക് അവകാശമില്ല. ജനാധിപത്യം എന്നത് നിയമവ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ്. നിയമങ്ങൾ തെറ്റിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ജനാധിപത്യം എന്നത് നിയമവ്യവസ്ഥയിൽ അധിഷ്ഠിതമാണ്. നിയമങ്ങൾ തെറ്റിക്കുന്നത് ജനാധിപത്യത്തിന് വിരുദ്ധവുമാണ്. ഇനി ലോകത്തിൽ നിലനിൽക്കുന്ന ഭരണ സംവിധാനങ്ങളിൽ ഏറ്റവും മികച്ചതാണ് ജനാധിപത്യ സംവിധാനം. ഓരോ പൗരനും ഭരണത്തിൽ പങ്കാളിയാകാൻ ഇതിലൂടെ കഴിയുന്നു. ജനാധിപത്യ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ നാം ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ ഒരു ചാപ്റ്റർ വളരെ വ്യക്തമായി പറയുന്നത്. ഈ ഒരു ചാപ്റ്ററിന്റെ മൊത്തം സംഗ്രഹിച്ചാൽ ഇങ്ങനെയാണ് പറയുന്നത്. ഒന്നാമത് പറയുന്ന പോയിന്റ് ഇതാണ്: ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം. എന്താണ് ജനാധിപത്യം എന്ന് പറയുന്നത്? അതിന് ഉത്തരം നമുക്കിവിടെ കിട്ടും. ഇനി രണ്ടാമത്തെ പോയിന്റ് എങ്ങനെയാണ്? ജനാധിപത്യം എന്നത് കേവലം ഒരു ഭരണക്രമം മാത്രമല്ല, അതൊരു ജീവിത രീതി കൂടിയാണ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. മൂന്നാമത്തെ പോയിന്റിലേക്ക് വന്നാൽ തെരഞ്ഞെടുപ്പുകൾ, നിയമവാഴ്ച, അവകാശങ്ങൾ, സാമൂഹിക സാമ്പത്തിക നീതി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം തുടങ്ങിയ ഘടകങ്ങളാണ് ജനാധിപത്യത്തെ നിലനിർത്തുന്നത്. അപ്പൊ ജനാധിപത്യത്തെ നിലനിർത്തുന്ന ഘടകങ്ങൾ ചോദിച്ചാൽ തെരഞ്ഞെടുപ്പ് ഘടക ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നിയമവാഴ്ച അതിലും നല്ല ഒരു ഘടകമാണ്. അവകാശങ്ങൾ ഘടകമാണ്. സാമൂഹ്യ സാമ്പത്തിക നീതി, മാധ്യമങ്ങൾ, പ്രതിപക്ഷം എന്നിവ എന്താണ് ജനാധിപത്യത്തെ നിലനിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇത് മൂന്നുമാണ് ആത്യന്തികമായി ഈ ഒരു പാഠഭാഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഏറ്റവും ബേസ് ആണ്. ബേസ് തൊട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ NCERT അടക്കമുള്ള, അതായത് +1 +2 പാഠഭാഗങ്ങൾ വരെ നമുക്ക് വേണ്ടി നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഉൾപ്പെടുത്തും. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തുന്നത്. നാളെയും തൊട്ടടുത്ത ദിവസങ്ങളായിട്ട് നമ്മൾ സയൻസും സോഷ്യൽ സയൻസും ഒരുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. എങ്ങനെ വന്നാലും നിങ്ങൾക്ക് വൈകുന്നേരം 5-5:30 ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കും. അത് നമ്മൾ നൽകുന്ന ഉറപ്പാണ്. എല്ലാ ദിവസവും, ഇതിന് ഞായറാഴ്ചയെന്നോ മറ്റോ വ്യത്യാസമില്ല, എല്ലാ ദിവസവും SCERT ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. വളരെ മികച്ച രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഇതിന്റെ ഒരു നോട്ട് നമ്മൾ എന്താണ് നമ്മുടെ ടെലിഗ്രാം ചാനലിലിടും. നാളെ നമ്മൾ ഇതിന്റെ നാളെ രാത്രിയോടെ നമ്മൾ ഇതിന്റെ ഒരു ക്വിസ് പോലെ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതായത് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചോദ്യങ്ങളായി വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ, കൂടാതെ കുറച്ച് ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയ ഒരു ക്വിസ് നമ്മൾ നാളെ രാത്രി മുതൽ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പൊ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കിട്ടുന്നില്ല, നിങ്ങൾ PSC express എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനലിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതിലെ ക്വിസുകൾ, PSCയുമായി ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ്, മറ്റ് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. പിന്നെ നിർദ്ദേശങ്ങൾ, കമന്റുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാം. അതുപോലെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും PSC പരീക്ഷകളോ മറ്റ് മത്സര പരീക്ഷകളോ എഴുതുന്ന അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കും ഈ വീഡിയോസ് ചെയ്യുന്നത്. അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് എന്താ വീണ്ടും കാണാം. Okay, bye.